നമസ്കാരം. ക്രിസ്മസ് പുതുവത്സരാഘോഷ ദിവസങ്ങൾക്ക് മുന്നോടിയായി സംസ്ഥാനത്ത് വൻ ലഹരി വേട്ട. muthanga-യിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ വൻ മയക്കുമരുന്ന് ശേഖരവുമായി യുവാവിനെ പിടികൂടി. kasargod അങ്കടിമൊഗർ സ്വദേശി ബക്കംവളപ്പ് വീട്ടിൽ അബ്ദുൽ നഫ്സലാണ് പിടിയിലായത്. 308.30 ഗ്രാം എംഡിഎംഎയാണ് ഇയാളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തത്. പോലീസിന്റെ പരിശോധനയിൽ നിന്ന് രക്ഷ നേടാൻ ഇയാൾ മൈസൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കർണാടക സർക്കാർ ബസ്സിൽ സഞ്ചരിക്കവെയാണ് പിടിയിലാകുന്നത്. ബംഗളൂരുവിൽ നിന്നാണ് ലഹരിമരുന്ന് കടത്തിയത്. kasargod ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ 15 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് പോലീസ് പറയുന്നു. ബത്തേരി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഇന്നലെ muthanga തകരപ്പാടിയിലെ പോലീസ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് ഇയാൾ പിടിയിലാകുന്നത്. ബസ്സിനുള്ളിൽ സംശയ സാഹചര്യത്തിൽ കണ്ട യുവാവിനെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയായിരുന്നു. തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇയാളിൽ നിന്നും മാരക ലഹരിമരുന്നായ എംഡിഎംഎ കണ്ടെത്തിയത്. എവിടെ നിന്നാണ് യുവാവിന് മയക്കുമരുന്ന് കിട്ടിയതെന്നും ആർക്കു വേണ്ടിയാണ് മയക്കുമരുന്ന് എത്തിച്ചതെന്നതടക്കം അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സരത്തോടനുബന്ധിച്ച് ലഹരിക്കടത്ത്, വിൽപ്പന, ഉപയോഗം എന്നിവ തടയുന്നതിനായി ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ നിർദ്ദേശപ്രകാരം kasargod ജില്ലയിലെ എല്ലാ സ്റ്റേഷൻ പരിധികളിലും ജില്ലാ അതിർത്തികളിലും പ്രത്യേക പരിശോധന നടക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളിലായി നിരവധി പേരാണ് പരിശോധനകളിൽ പിടിയിലായത്. വരും ദിവസങ്ങളിൽ പരിശോധനകൾ തുടരുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.